പ്രിയരെ, ഇന്നും എനിക്ക് കർത്താവിൻ്റെ വചനവുമായി നിങ്ങളോടൊപ്പം ചില നിമിഷങ്ങൾ പങ്കിടുവാൻ സ്വർഗ്ഗപിതാവ് എന്നെ പ്രാപ്തനാക്കിയ ദൈവത്തിൻ്റെ സ്നേഹത്തിനായിട്ട് സ്തോത്രം. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. നമുക്ക് ഇന്നും യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി എബ്രായ ലേഖനം 3-ാം അധ്യായം 1-ാം വാക്യം വായിക്കട്ടെ. അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ച് നോക്കുവിൻ. വളരെ അനുഗ്രഹിക്കപ്പെട്ടതും നമുക്കൊക്കെ സുപരിചിതവുമായ ഒരു തിരുവചന ഭാഗമാണല്ലോ ഞാൻ വായിച്ചത്. അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, ഈ ലോകത്തിൽ നമ്മളായിരിക്കുമ്പോഴും ഒരു കാര്യം വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഓഹരി ഇവിടെയുള്ള ഭൗതികത മാത്രമല്ല, സ്വർഗീയ ഓഹരിക്കാരാണ് നമ്മൾ. ആ ഒരു ഓർമ്മ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മെ ഭരിക്കേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. അങ്ങനെയെങ്കിൽ നിശ്ചയമായും ഇവിടെ ലഭിക്കേണ്ട ഓഹരികളും അല്പം പോലും കുറയാതെ നമ്മുടെ കരങ്ങളിൽ എത്തുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഒരു കാരണവശാലും നമ്മുടെ ഈ ജീവിത വഴികളിൽ നമ്മുടെ എവിടെയും നമ്മൾ പരാജയപ്പെടുവാൻ സമ്മതിക്കാത്ത സർവശക്തനായ കർത്താവ് ഇവിടെ ഏതെല്ലാം നിലയിലുള്ള ഓഹരികളാണ് നമ്മുടെ കരങ്ങളിൽ എത്തേണ്ടത്, അത് നമ്മുടെ കരങ്ങളിൽ എത്തുക തന്നെ ചെയ്യും. നമുക്ക് കർത്താവിനെ ശ്രദ്ധിച്ചു നോക്കാം. അപ്പസ്തോല പ്രവൃത്തി 3-ാം അധ്യായത്തിൽ നമുക്കറിയാമല്ലോ, അപ്പസ്തോലന്മാരായ പത്രോസും യോഹന്നാനും സുന്ദരമെന്ന ദേവാലയ ഗോപുരവാതിക്കൽ ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്ന മനുഷ്യനോട് പറഞ്ഞു, ഞങ്ങളെ ശ്രദ്ധിച്ചു നോക്കുക. അവൻ ശ്രദ്ധിച്ചു നോക്കി. അവൻ അറിയില്ലായിരുന്നു, ആ മനുഷ്യൻ അറിയില്ലായിരുന്നു നോക്കിയാൽ എന്താണ് പ്രയോജനമെന്ന്. എന്നാൽ ശ്രദ്ധിച്ചു നോക്കിയതിന്റെ ഫലമായി തനിക്ക് സങ്കല്പിക്കാനും ചിന്തിക്കാനും സ്വപ്നം കാണാനും കഴിയാത്ത ഒരു വലിയ ദൈവപ്രവൃത്തി തന്നിലേക്ക് ഒഴുകിയെത്തിയത് നമ്മൾ വായിക്കുന്നുണ്ട്. തന്നെയുമല്ല, അതുവരെ നടക്കാതിരുന്ന മനുഷ്യൻ, അമ്മയുടെ ഉദരം മുതൽ തന്നെ മുടന്തനായിരുന്ന മനുഷ്യൻ, ക്ഷണനേരത്തിൽ അവന്റെ കാലും നരിയാണിയും ഉറച്ച് നടന്നും തുള്ളിയും കൊണ്ട് ദേവാലയത്തിലേക്ക് പോയി എന്ന് നമ്മൾ വായിക്കുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ പ്രിയരെ, എന്തിനാ പേടിക്കുന്നേ? ശ്രദ്ധിച്ചു നോക്ക് കർത്താവിനെ. ചില അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തി ദൈവം നിങ്ങളെ മാനിപ്പാൻ വിശ്വസ്തനാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയമക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങേ മാത്രം ശ്രദ്ധിച്ചു നോക്കി മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിന്റെ പുണ്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കർത്താവിന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടാം. കർത്താവിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടട്ടെ.